മാറഞ്ചേരി തുറുവാണം ദ്വീപിലേക്കുള്ള റോഡ് വെള്ളത്തിൽ മുങ്ങി. വാഹനഗതാഗതം നിലച്ചു. ശക്തമായ മഴയെ തുടർന്ന് മാറഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ ദ്വീപും ഒറ്റപ്പെട്ടു. ദ്വീപിലേക്കുള്ള ഏക യാത്രാമാർഗമായ റോഡിന് മുകളിലൂടെയാണ് വെള്ളം ഒഴുകുന്നത്. മുട്ടിനൊപ്പം വെള്ളത്തിലൂടെയാണ് കാൽനട യാത്രക്കാർ സഞ്ചരിക്കുന്നത്. പൊന്നാനി കോൾ മേഖലയിൽ ശക്തമായ നീരൊഴുക്ക് രൂപപ്പെട്ടതിനെ തുടർന്നാണ് ഇത്തവണയും ദ്വീപിലേക്കുള്ള ഏക യാത്രാമാർഗമായ റോഡിൽ വെള്ളം കയറിയത്. പൊന്നാനി കോളിൽ വെള്ളം നിറയുന്നതിന് മുൻപ് തന്നെ കോളിലെ വെള്ളം കടലിലേക്ക് തുറന്നുവിടാനായി ബി എം റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ മുഴുവൻ ഷട്ടറുകളും ഉയർത്താനായി ഇറിഗേഷൻ എഇയോട് ദ്വീപ് നിവാസികൾ അഭ്യർത്ഥിച്ചുവെന്നും എന്നാൽ അധികൃതർ ഈ ആവശ്യം ചെവിക്കൊണ്ടില്ലെന്നും ഇവർ പരാതിപ്പെട്ടു.
നമ്മുടെ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ എയിനെ വിളിച്ചിട്ട് റോഡ് വെള്ളം കയറും, അതുകൊണ്ട് ബി എം കായലിൽ സ്ഥിതി ചെയ്യുന്ന ബി എം റെഗുലേറ്റർ തുറക്കണം, മുഴുവൻ ഷട്ടറുകളും തുറക്കണം എന്ന് ആവശ്യപ്പെട്ടിട്ടും അദ്ദേഹത്തിന്റെ ഒരു നിസ്സഹകരണം മൂലം അത് തുറക്കാതിരിക്കുകയാണ് ചെയ്തത്. അദ്ദേഹം അന്ന് ഈ ഷട്ടറുകളൊക്കെ തുറന്നിട്ടായിരുന്നെങ്കിൽ, ബി എത്തിലെ ഷട്ടറുകൾ തുറക്കുകയായിരുന്നെങ്കിൽ ഇത്ര വെള്ളം ഇവിടെ കൂടി തടിച്ച് ഇങ്ങനെ ഒരു ദുരിതം ഉണ്ടാവില്ലായിരുന്നു. പക്ഷേ പഞ്ചായത്തും വില്ലേജ് ഓഫീസും ഒക്കെ ഇടപെട്ടിട്ടും അദ്ദേഹം ഒരു ധാർഷ്ട്യത്തിന്റെ പുറത്ത് ഷട്ടറുകൾ തുറക്കാ തുറക്കാതിരിക്കുക ചെയ്തത്. ഇന്നലെ വിളിച്ചപ്പോഴും ഇന്നലെ രാത്രി ഇപ്പോൾ മുഴുവൻ തുറന്നതെന്നൊക്കെ പറയുന്നുണ്ട്. എന്താണെങ്കിലും ഈ വെള്ളം കെട്ടി നിൽക്കുന്ന ഈ അവസ്ഥ ഒഴിവാക്കാൻ irrigation department, minor irrigation department തയ്യാറാവുകയായിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു ദുരിതം ജനങ്ങൾക്കുണ്ടാവില്ല.
മഴ ശക്തമാകുന്ന സമയങ്ങളിൽ ദ്വീപുകാർ നേരിടേണ്ടി വരുന്ന ദുരവസ്ഥയ്ക്ക് കാലങ്ങളുടെ പഴക്കമുണ്ട്. നൂറ്റിയെഴുപത് കുടുംബങ്ങളിലായി എണ്ണൂറോളം പേരാണ് ദ്വീപിൽ താമസിക്കുന്നത്. അഞ്ചു വർഷം മുൻപ് റോഡുയർത്തി നവീകരിക്കാൻ പദ്ധതിയിടുകയും പണി തുടങ്ങുകയും ചെയ്തിരുന്നു. എന്നാൽ നിർമ്മാണത്തിലെ അശാസ്ത്രീയത മൂലം നിർമ്മാണം പാതി വഴിയിൽ മുടങ്ങി. ഏറെ നാളത്തെ മുറവിളികൾക്കൊടുവിൽ ദ്വീപിലേക്ക് പാലം നിർമ്മിക്കാനുള്ള പദ്ധതിക്ക് സർക്കാർ പച്ചക്കൊടി കാണിച്ചെങ്കിലും ഇനിയും യാഥാർത്ഥ്യമായിട്ടില്ല. C C T V news, Punnayurkulam.